ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കുറച്ച് സാധനം മാത്രം ഉപയോഗിച്ചിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കിയല്ലോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറി കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാകും. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ആ എന്താ അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ച് നമ്മുടെ സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളേൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അവിടെ കുറച്ചേ വെക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം സവാളയായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ വഴന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതൊക്കെ താ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാൻ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞു, കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ അത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിക്ക് നല്ലപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, പിന്നെ അതുപോലെ ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ നല്ല കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്പൈസസ് എന്തൊക്കെയാണോ താല്പര്യം വെച്ചാൽ നിങ്ങൾക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നൊരു സ്പെഷ്യലാണ് നമ്മുടെ കസൂരി മേത്തി. അത് ഞാൻ ഒരുവിധം കറികളിലൊക്കെ ചേർത്ത് കൊടുക്കും. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഓപ്ഷനിലാണ്, നിങ്ങൾക്കത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ചേർക്കണ്ട. എന്നിട്ട് ഇതൊക്കെ കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി ഇളക്കിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി, ഹൈ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം ഉള്ളിയൊക്കെ നന്നായി വഴന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് പിന്നെ നമ്മുടെ പുഴുങ്ങി വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുകളിലേക്കാക്കി കൊടുക്കുക. അതിൻ്റെ ഗ്രേവിയൊക്കെ കുഴി വട്ടമുള്ളൊരു ചീനച്ചട്ടിക്ക് എടുക്കുന്നെങ്കിൽ വളരെ എളുപ്പത്തിൽ റെഡിയായി കിട്ടും. ഞാൻ ഈ പാൻ എടുത്തത് കൊണ്ട് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഇതാ ഇതുപോലെ തള വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനിതാ ഈ ഒരു അളവിലാണ് എടുത്തിരിക്കുന്നത്. എനിക്കധികം ഗ്രേവി ഇഷ്ടമല്ല. നമ്മളിതാ ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് കോഴിമുട്ടയും ഉള്ളിയും കൂടെ മിക്സാക്കി ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ അതൊരു അടിപൊളി ടേസ്റ്റാണ്. ഗ്രേവിയേക്കാൾ ഇതിങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ.